കണ്ണൻചേട്ടൻ്റെ കേരള ഹോട്ടലാണ് കേട്ടോ. നമ്മളൊരു ഫുഡ് കഴിക്കാൻ വേണ്ടി ജസ്റ്റ് വന്നതാണ്. ഇവിടെ വണ്ടികളൊക്കെ പാർക്ക് ചെയ്യാനുള്ള സ്ഥലമൊക്കെ ഉണ്ട്. നല്ല അടിപൊളി ഫുഡാണ്. മൊബൈലിൽ ഓർഡർ ചെയ്യാൻ ഫുഡ് കേട്ടോ ഉണ്ട്. കേരള ഹോട്ടൽ നാടൻ വായി. ഊണ് റെഡി, ബിരിയാണി ഉണ്ടോ. ഇതെല്ലാം ഫോട്ടോയിൽ മാത്രമല്ല, നമുക്കിവിടെ സാധനം ഉണ്ട് കേട്ടോ. വളരെ മനോഹരമായ പൊറോട്ട, സൂപ്പർ ചൂട് പൊറോട്ട ഉണ്ട്. ബീഫ് ഫ്രൈ, കറി, ഊണ്, ബിരിയാണി, എല്ലാ സെറ്റപ്പ് സാധനങ്ങളും ഉണ്ട് കേട്ടോ. കപ്പ, പഴങ്കഞ്ഞിയൊക്കെ ഉണ്ട്. സ്പെഷ്യൽ പഴങ്കഞ്ഞി അവിടുത്തെ. പഴങ്കഞ്ഞി തീർന്നു പോയി. ബിരിയാണി.